ഇന്ന് കുറച്ച് ചെമ്മീൻ കിട്ടി, നമുക്ക് റോസ്റ്റ് ചെയ്താലോ? മസാലയ്ക്കായിട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പെരുംജീരകം, കറിവേപ്പില ഇത്രയും സാധനം നന്നായിട്ട് ചതച്ചെടുക്കാം. പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി, കുരുമുളക് പൊടി, ഉപ്പുപൊടി, കുറച്ച് വെളിച്ചെണ്ണ ഇത്രയും ആഡ് ചെയ്തതിന് ശേഷം കൈ കൊണ്ട് നല്ലതുപോലെ ഞെരടിയെടുക്കാം. വേറെ വെള്ളമൊന്നും ഒഴിക്കരുത്. അതിൽ നിന്നും തന്നെ ഉള്ളിന്റെയൊക്കെ വെള്ളം ഇറങ്ങി വരും. അടുപ്പത്ത് പാൻ വെച്ച് ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഈ മസാലയിൽ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം മൂപ്പിച്ചെടുക്കാൻ. അര ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് തിളച്ച് വരുമ്പം നമ്മുടെ കഴുകി വെച്ച് ചെമ്മീൻ അതിലിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വേണം, ഒരിക്കലും തീ കൂട്ടി കൊടുക്കരുത്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അടച്ചു വെച്ച് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാൻ മറക്കരുത്. വേവിച്ചെടുത്തിട്ട് ആ വെള്ളം വറ്റി വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില, മല്ലിച്ചപ്പ് ആഡ് ചെയ്ത ചെമ്മീൻ റോസ്റ്റ് തയ്യാർ. Thanks for watching guys.